ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്പെഷ്യൽ സാധനമാണ് നമ്മൾ അടിക്കാൻ പോകുന്നത് കേട്ടോ. ഇന്ന് അടിക്കാൻ പോകുന്ന സാധനത്തിന്റെ പേരെന്നറിയോ? The Balvenie. ഇത് ഇംഗ്ലീഷുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ യൂറോപ്പിലേക്ക് ഒരു ട്രിപ്പ് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ ഗസ്റ്റ് ആയിട്ടും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ആൾക്കാർ കൊണ്ടുവരുന്ന സാധനം. ഞാൻ ഈ സാധനം അടിച്ചിട്ടില്ല. ഏം, അവിടെയൊക്കെ ഭയങ്കര ഫേമസ് ആയി സാധനം. അതായത് ഇത് ഡബിൾ ബാരലിൽ ഇട്ടിട്ടുള്ള, എന്റെ പേര് എന്ന് വെച്ചാൽ double wood matured in two distinct cask എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വിസ്കി കാസ്കിലും അത് കഴിഞ്ഞിട്ട് ഷെറി കാസ്കിലും ഇട്ടിട്ട് ഉണ്ടാക്കിയ സാധനമാണ്. ഇവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ്കി കാസ്കിൽ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ ആ ഒരു വെനില ഫ്ലേവറും മറ്റേ അത് കഴിഞ്ഞിട്ട് ഷെറി കാസ്കിലേക്ക് മാറ്റുമ്പോൾ ഒരു ഹണി ഫ്രൂട്ടി ഫ്ലേവറും വരും എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി തന്നെ അഞ്ച് ആറ് ജനറേഷനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് എന്താ പറയുക, മറ്റുള്ളവർക്ക് ഇതിന്റെ ആം, എന്താ പറയുക, കൂട്ടൊന്നും കൊടുക്കാണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ സംഭവമാ. അമ്മേ, ഈ സാധനം തേൻ പോലെ ഉണ്ട് കേട്ടാ, തേൻ പോലെ ഉണ്ട് സാധനം. അതായത് കളർ കണ്ടാ, നമുക്ക് ചിലതിന്റെ കളർ കണ്ടാ അറിയാം സാധനം കിടുക്കാച്ച സാധനമാണെന്ന്. എസ്റ്റാബ്ലിഷ്ഡ് എയ്റ്റീൻ നയൻറ്റി ടു എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ട്വൽവ് ഇയർ ഓൾഡ് സാധനമാണ്. പിന്നെ ഞാൻ നമ്മുടെ കൂടെ കഴിക്കണുണ്ടല്ലോ, എന്ത് ഇംഗ്ലീഷ് സാധനം ഇംഗ്ലീഷുകാർക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ അതിൽ ബീൻസ് ഉപ്പേരിയും പിന്നെ എനിക്ക് ഈ മുരിങ്ങക്കായ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറിലത്തെ മുരിങ്ങക്കായ എടുത്ത് വെച്ചിരിക്കുക. നല്ല സ് മുരിങ്ങക്കായ കൂട്ടി അടിക്കാൻ നല്ല അടിപൊളി സാധനം കേട്ടോ. ഇതല്ല, ഏതടിക്കാനും സൂപ്പറാണ്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നിട്ട് വെറൈറ്റി മണോട്ടാ, ഡിഫറെൻറ്റ് മണം. എനിക്കിത് മണക്കുമ്പോൾ തന്നെ അറിയാം ഇത് നല്ല സ്മൂത്തായിരിക്കും. കാരണം ഭയങ്കര ഫ്രൂട്ടി സ്മെല്ലുണ്ട്, വനിലയുടെ സ്മെല്ലും ഫ്രൂട്ടി സ്മെല്ലും എനിക്ക് വരുന്നത്. അപ്പോൾ നമുക്കൊരു സ്വല്പം സാധാരണ ചെയ്യണ പോലെ ഒരു സ്വല്പം എടുക്കുക. ഓക്കെ, സ്വല്പം എടുത്തതിന് ശേഷം ഞാൻ എനിക്ക് മെയിനായിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഈ സാധനം എങ്ങനെയുണ്ടെന്ന്. ആ ഇങ്ങനെ ആട്ടുമ്പോൾ, ഇതിങ്ങനെ എടുത്തിട്ട് ആട്ടുമ്പോൾ സ്മെല്ല് മാറിയിട്ടാ. പറഞ്ഞത് ശരിയാ, ഹണിയുടെ ഹണിയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്, എന്നുവെച്ചാൽ ചെറിയൊരു മധുരം.
പിന്നെ ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റ് ഡെഫിനറ്റ് ആയിട്ടുണ്ട്. ഫ്രൂട്ട്സിൻ്റെ ഏത് ഫ്രൂട്ട്സാണെന്ന് അറിയില്ല, ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റ് ഉണ്ട്, ഫ്രൂട്ടി ടേസ്റ്റ് വരുന്നുണ്ട്, ഒരു ഫ്രൂട്ടി ടേസ്റ്റ്. പക്ഷേ ചെറിയൊരു മധുരമുണ്ട്. സാധനം നല്ല സ്മൂത്താണ്, അതായത് വെറുതെ കഴിക്കാം. അതിൻ്റെ കൂടെ വനിലയുടെ സ്മെല്ല് എനിക്ക് മണക്കം കിട്ടുന്നുണ്ടെങ്കിലും വായനുള്ളിലേക്ക് പോയിട്ട് നമ്മളെ ടേസ്റ്റ് നോക്കുമ്പോൾ ആ വനിലയുടെ സ്മെല്ലില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ രണ്ടെണ്ണം അടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വെറും വയറ്റിൽ അടിക്കരുത്. കാരണം ഇവിടെ പഠനങ്ങളും കാര്യങ്ങളെല്ലാം പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. വെറും വയറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനും ഇതിനൊക്കെ ഭയങ്കര പ്രോബ്ലംസും കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് സാധനം കഴിക്കുകയാണെങ്കിൽ മുന്നേ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അറുപത് എടുത്തിട്ട്, ഞാൻ ഇവിടെ സാധനം എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല സാധനമാകുമ്പോൾ ഞാൻ കറക്റ്റ് അതിൻ്റേതായ രീതിയിൽ എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളൂ. ഓക്കെ, ഒരു മുപ്പത് എടുത്തു, ഒരു മുപ്പതും കൂടി എടുത്തു. ഓക്കെ, അതൊരു അറുപതായി. അപ്പോൾ എനിക്ക് എപ്പോഴും ഈ നല്ല സാധനങ്ങളിൽ വെള്ളം ഒഴിച്ച് നശിപ്പിക്കാൻ തീരെ ഇഷ്ടമല്ല. ഈ പ്രത്യേകിച്ച് ഈ സാധനത്തിൽ അതിലും കൂടുതൽ വെള്ളം ഒഴിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം ഞാനൊരു ഒരു നാൽപ്പത് വെള്ളം. ഓക്കെ, സാധനങ്ങൾ മാറി. അത് കണ്ടിരിക്കാൻ തന്നെ ഒരു സൗന്ദര്യമാണ്. അതായത് നല്ല രസമുള്ള കളറ്. വെള്ളം ഒഴിക്കുമ്പോൾ ആ വനിലയുടെ സ്മെല്ലിങ്ങനെ പൊന്തി വരും അതിൻ്റെ ഉള്ളിൽ നിന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വനിലയുടെ സ്മെല്ല് വരും. ആഹാ, ഞാൻ പറഞ്ഞില്ലേ ഇത് സ്മൂത്താന്ന് പറഞ്ഞാൽ സ്മൂത്ത്. വെറുതെ ഇതിങ്ങനെ നമ്മളീ സർബത്ത കുടിക്കില്ലേ അതുപോലെ. അപ്പം അതിൻ്റെ കൂടെ സ്വല്പം നമ്മളെ ബീൻസ് ഉപ്പേരിയും ഇതൊന്നും വാഴോ. ഇതടിക്കാനുണ്ടല്ലോ, കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് ഇന്ത്യൻ സാധനങ്ങളാണ്. കാരണം പല സ്പൈസസും കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ടേസ്റ്റിനോട് കൂടെ സാധനം രസമായിട്ട് പോകും. പക്ഷെ മസാല ഇട്ടിട്ടുള്ള സംഭവങ്ങൾ, അതുപോലെ ഈ മിച്ചറ് കിച്ചറ് പൊട്ട ഓ നൈസ് സാധനം. ഒരു മുരിങ്ങക്കായ എടുക്കുക, ലോലിപ്പോപ്പ് കഴിക്കണ കൂടെ കഴിക്കാം. നിങ്ങൾ ചിക്കൻ കാലിലൊന്നും കഴിക്കില്ല, നിങ്ങൾ ഇതൊന്ന് ശീലിച്ച് നോക്ക്, സൂപ്പറാ.
ഇത് ഞാനേ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മുഴുവൻ തീർത്തത്, അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി സമയം എടുത്തിട്ട് തീർക്കുള്ളൂ. സംഭവം കിടുക്കാച്ചി സാധനം, നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. അടിപൊളി സാധനം, നല്ല സ്മൂത്താണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് ഈ സാധനം അടിപൊളിയാണെന്ന്. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഇത് കഴിക്കുന്നത്. ഇത് ഞാൻ ഗ്ലെൻഫിഡിക്കിൻ്റെ കൂടെ എൻ്റെ കൂട്ടത്തിൽ ഞാൻ കൂട്ടുന്നത് നല്ല രസമുണ്ട്. അപ്പോൾ ഈ രാത്രി ഞാൻ ഈ ഒരെണ്ണം കൂടി ഒന്ന് അടിക്കും. ഞാൻ എന്നും കൂടി ഇത് അടിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം അതാ. അടിച്ചിട്ട് ഞാനൊന്ന് എൻജോയ് ചെയ്യട്ടെ. അപ്പോൾ follow my channel Malayalee Simson. Bye bye.